ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ ഉണ്ട് ഗൈസ്.
ആ ഉം. ഉം.
ഇങ്ങനെ ഉണ്ടാവും ഗൈസ്.
ഉം.
ഇത് Japanese Japanese face pack ആണ്, അല്ല face mask ആണ്.
Japan.
Hello guys, welcome back to our YouTube channel.
ഈ. ഉം.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് എന്താ ഇന്നത്തെ വീഡിയോ?
ഉം. എന്തൊരു ഫേസ് പാക്ക് എന്നൊക്കെ പറഞ്ഞത് സാധനം ഫേസ് പാക്ക് അല്ലേ ഇജ്ജിന്നോട് ആദ്യം പറഞ്ഞേ?
ഫേസ് പാക്ക് അല്ല ഗൈസ്, നമ്മള് Face mask.
ആ, ഫേസ് പാക്ക്.
അപ്പൊ നമ്മൾ ഇന്ന് എന്ത് ട്രൈ ചെയ്യാൻ പോവുകയാണ്?
ഫേസ്
ആ ഫേസ് മാസ്ക് ട്രൈ ചെയ്യാൻ പോവുകയാണ് ഗൈസ്. This one this one ഇത് Japanese Japanese face pack ആണ്, അല്ല ഫേസ് മാസ്ക് ആണ്.
കാണില്ല. Japan. ഇംഗ്ലീഷ് ചെയ്താത്തോണ്ട് ജപ്പാൻ ഞങ്ങൾക്ക് തീരെ അറിയാത്തോണ്ട് നമ്മൾ പറഞ്ഞില്ല.
അത് ജപ്പാനീസ് ആണ്. അപ്പം നമുക്ക് കണ്ടപ്പോഴൊന്നും മനസ്സിലായില്ല.
ഉം.
നമ്മൾ ദുബായിൽ പോയപ്പോൾ അവിടുന്ന് വാങ്ങിട്ടോ. അതിന് എത്ര നയൻ പോയിന്റ് ഫൈവ് ദിർഹംസ് ആട്ടോ വരുന്നത് റേറ്റ് അല്ലേ.
ഉം. ഉം.
ഇതിൽ ഫുള്ള് ജപ്പാനീസ് ആട്ടോ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ല. സോ നമ്മൾ എന്താക്കി, നേരെ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് ഗൂഗിളിൽ പോയിട്ട് കേട്ടോ.
ഉം.
അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന്, അതായത് നമ്മൾ പെട്ടെന്ന് പുറത്തേക്കൊക്കെ പോകാന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് ഫേസ് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യുന്നതാട്ടോ. അതായത് സിക്സ്റ്റീൻ സെക്കൻഡ്സ് ഇത് ഫേസിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾക്ക് നമ്മൾ എന്ത് കാര്യം ട്രൈ ചെയ്യുമ്പോഴും ഫസ്റ്റ് നമ്മളെ ഫേസിൽ ട്രൈ ചെയ്യണതിൻ്റെ മുമ്പ് വേറെ ഒരാളെ ഫേസിൽ ട്രൈ ചെയ്തിട്ട് അത് പാസ്സാണോ ഫെയിൽ ആണോ നോക്കണം.
ഉം. ഉം. ആ.
അതിനാണ് ഇയാളെ ഇവിടെ കൊണ്ടു നിർത്തിക്കുന്നത്. നോക്കൂ, ഈ സുന്ദരമായ നമുക്ക് നമുക്ക് ട്രൈ ചെയ്യാം.
ഉം.
നിങ്ങൾ ഇതിനു മുമ്പ് ഇത് ട്രൈ ചെയ്തിക്കണോ?
ഇല്ല.
ഇല്ല, ഫസ്റ്റ് ടൈം അല്ലേ?
ഉം.
പേടിയുണ്ടോ?
ചിലപ്പോ കൊല്ലുന്നെ.
പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പേടിക്കേണ്ട ഒരാവശ്യമില്ല. നമ്മളിത് ട്രൈ ചെയ്ത് വെച്ചിട്ടൊന്നും പറ്റൂല.
ഉം.
പിന്നെ ഇതില് ഇതിൽ കുറച്ച് ഡയറക്ഷൻസ് ഫോർ യൂസ് ചെയ്തിന് കേട്ടോ.
പറ്റൂലെന്നാ പറഞ്ഞ. എന്താവോ നോക്ക്, ട്രൈ ചെയ്ത് നോക്കാം.
അതായത് സോ നമുക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം.
ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ.
അതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ഇതാണ് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതാണ് കുനാഫ ചോക്ലേറ്റ് അല്ലേ? ഇതെവിടുന്ന് വാങ്ങിയതാ? From Dubai.
Bye.
It's also from Dubai. നിങ്ങൾ തിന്നിക്കണത് വൈ ഇത് ഇറങ്ങിയിട്ട് ഇത്ര കാലമായി, why you don't eat? ഇതിങ്ങനാട്ടോ വരുന്നത്. ഇതിൻ്റെ ചെറിയ പാക്ക് ആയതുകൊണ്ട് എങ്ങനെയാന്ന് വിചാരിക്കും, എനിക്കറിയില്ല. ഞാൻ കണ്ടതൊക്കെ വേറെ സാധനേനി.
ഇതിനെത്ര? മുപ്പത്തേഴ് ദിർഹംസ്. മുപ്പത്തേഴല്ലേ?
ആ ഇതിന് ഇത് ഈ ഒരു ചെറിയ സാധനത്തിന് മുപ്പത്തേഴ് ദിർഹംസ് ആട്ടോ വരുന്നത്. മുപ്പത്തേഴ് ഇൻറ്റു ഇരുപത്തി മൂന്ന്. നമ്മളെ നാട്ടിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്.
ടോട്ടൽ എത്ര? നൂറ് ഗ്രാം ഉണ്ട്.
ആ ആ ഇത് അതന്നെയാണ് കണ്ടോ
ടോട്ടൽ എത്ര ആയി? ഉണ്ടല്ലേ?
ഗൈസ്, നോക്ക്, ഇത് അതേപോലത്തെ സംഭവം തന്നെ തോന്നുന്നുണ്ട്.
അതെ.
ഇതാ സെയിം സാധനം കണ്ടോ. നല്ല തിക്നെസ് ഉണ്ട് ഇതിന് അല്ലേ? അല്ലേ നോക്കിയാ നല്ല തിക്നെസ് ഉണ്ട്.
ഇത് നോക്കണ്ടിരുന്നു ഞാൻ. ടെസ്റ്റ് ചെയ്തോ.
ഫസ്റ്റ് നിങ്ങൾ തിന്നണോ ഞാൻ തിന്നണോ?
ഞാൻ തിന്നാ തിന്നാളെ തിന്നാളൊക്കെ ഞാൻ തന്നെ തിന്നാ മതിയോ?
ഞാൻ പൊട്ടിച്ചേരും കണ്ടാ, ഞാൻ തിന്നോക്ക്.
അല്ലേ? നോക്കാം.
സൺഡേ സൺഡേ അല്ല സൺഡേ.
ഉം. ഉം.
ആ
രണ്ടെണ്ണം തിന്നാലേ രസമല്ലേ ഉള്ളൂ.
ഉം.
രസമില്ലേ? ഉം?
ഉം.
അടിപൊളിയല്ലേ?
ഉം. സംഭവം സെറ്റാണ് ഗൈസ്.
അടി ഉം.
വൈറലാവാനുള്ള സാധനമൊക്കെ ഉണ്ട്.
സംഭവം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. ഇതിൻ്റെ ഉള്ളിലുണ്ടോ, കാണുന്നുണ്ടോ? ഉം, കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിസ്താഷ്യോ കുനാഫ
ഒരു രക്ഷയില്ല, അടിപൊളി. മസ്റ്റ് ട്രൈ അല്ലേ?
മസ്റ്റ് ട്രൈ ആണ് ഗൈസ്. നമുക്കിത് യൂസ് ചെയ്ത് നോക്കാം. അല്ല, അത് പൊളിച്ചു നോക്കാം ഫസ്റ്റ്.
അവിടെ തൊലിച്ചുള്ളതുണ്ട്, ചേതം പറ്റി.
ഉണ്ടോ? Simple and powerful. Java സിമ്പിളാണ് ബട്ട് പവർഫുൾ ആണ്.
ഉം.
കറക്റ്റ് നമ്മളെ മരുന്നിന്റെ മണം മണത്തൊക്കിയ അല്ലേ?
ഇവിടെ ഉം. ഉം. ഇതിൻ്റെ ഇതിൻ്റെ ഒരു മണം തോന്നില്ല.
കറക്റ്റ് കഫ് സിറപ്പിന്റെ സ്മെല്ല്.
ഉം. ചേച്ചി അതിൻ്റെ ഉള്ളിലാ അതിൻ്റെ ഇതുണ്ട്.
കറക്റ്റ് കഫ് സിറപ്പിന്. പക്ഷെ നല്ല സെറ ഉണ്ട് ഇതിൽ, അത്യാവശ്യം നല്ല ലിക്വിഡ് ഉണ്ട്. ഗൈസ്, ഇതാണ് സാധനം. അയ്യോ, ഇതാണ് സാധനം.
ഉം.
നമുക്ക് ഫസ്റ്റ് ഇത്രയും ചെറിയ ഫേസ് തരത് ട്രൈ ചെയ്യാം.
ഉം.
ഇത് മുങ്ങി വരുന്നു.
അങ്ങനെ ഇങ്ങനെ കെട്ടുക.
പേടിയുണ്ടോ?
പേടിയാണ് ഇട്ടൂട് മരിച്ചൊന്നും പോയില്ലോ.
ഇതുമേൽ നല്ല സെറ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ വഴുക്കണുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും ലാസ്റ്റ് ഒട്ടിച്ച് കഴിഞ്ഞാൽ. പക്ഷെ ഇവിടെ താടി ആയതുകൊണ്ട് നമുക്ക് ഇവിടെ ഒട്ടിക്കാൻ കഴിയൂല. സോ നമുക്കിത് ഇങ്ങനെ പിടിച്ചൊക്കെ കറക്റ്റ് ഒരു മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ.
മറ്റേ ഇങ്ങനെ
കറക്റ്റ് ഒരു മിനിറ്റ് വെക്കുക. ഒരു മിനിറ്റ് വെച്ചതിന് ശേഷം ഇത് റിമൂവ് ചെയ്യുക. ആ സെറം കൊണ്ട് തന്നെ ഒന്ന് ഒന്ന് വൈപ്പ് ചെയ്യുക കേട്ടോ, അത്രേ ഉള്ളൂ.
വെള്ളാട്ടം ഇങ്ങനൊക്കെ എടുത്ത് എനിക്ക് രാത്രി പോവാന്ന് ആൾക്കാർ തച്ച് വായിപ്പിക്കും.
I have a capacity to ഒറ്റക്കിടൽ ഗോയ്സ്.
അങ്ങനെ ചുണ്ട് ഇതോടെ കിടക്കണ. ഞാൻ വെട്ടണോ?
ഇങ്ങനെ ഉണ്ടാവും ഗൈസ്.
വെള്ളാട്ട പോക്കരെ മാതിരിയേ. എന്താ?
ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ ഉണ്ട് ഗൈസ്.
ആ
പിന്നെ ഇതിന്റെ സെറം കൊണ്ട് നമുക്ക് ഇവിടെ ഫേസ് ഇതാക്കി കൊടുക്കാം.
ഒരു ഗ്ലോ ഉണ്ട് കേട്ടാ.
കണ്ടോ?
ഉം.
അപ്പൊ ഗൈസ്, നമ്മളിത് റിമൂവ് ചെയ്തിട്ട് ഇതാണ് അവസ്ഥ. ഈ ഫേസ് നല്ലൊരു ഗ്ലോ ഉണ്ട്.
ഗ്ലോ ഉണ്ട്.
ഇതിട്ട് കഴിഞ്ഞിട്ട് നല്ല കൂളിംഗും ഉണ്ട് അല്ലേ?
ഉം. കൂളിംഗ്, നല്ല കൂളിംഗ് ഉണ്ട്.
നല്ല കൂളിംഗ് ഉണ്ട്.
ഉം. എനിക്ക് നല്ല നല്ല തണുപ്പുണ്ട്.
വളരെയധികം നല്ല തണുപ്പുണ്ട്. എ സി ഇട്ടിട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര തന്നെയുള്ളൂ guys. Tata, bye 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 B B അല്ലേ?
Tata, bye bye bye.
Bye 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 bye.
എന്നാ bye bye.